ഞങ്ങളുടെ ബ്രാഞ്ചുകൾ തൃശൂർ, വടക്കഞ്ചേരി, ആലത്തൂർ, അത്തിപ്പറ്റ, ottapalam, Pattambi. New branch opening shortly in Palakkad.
kanjavu കൈമാറുന്നതിനിടെ അന്യസംസ്ഥാനക്കാരനായ യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. ഇയാളിൽ നിന്നും രണ്ട് കിലോ നൂറ് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. ഒഡീഷ കന്തമൽ ജില്ലയിലെ ബലിഗുഡ താലൂക്കിൽ തിലോരി ദേശത്തിൽ രംഗാണിക്കിലു വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള സാമുവൽ നായക്കിനെയാണ് ഇന്ന് ഉച്ചയോടെ എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാളിൽ നിന്നും രണ്ട് കിലോ നൂറ് ഗ്രാം കഞ്ചാവും പിടികൂടി. മായന്നൂർ പാലത്തിനടിയിൽ വെച്ച് കഞ്ചാവ് കൈമാറുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായത്. Excise inspector Premanandakumar, assistant excise inspector Sajitha, preventive officer T R Arjunan, Devakumar, K P Rajesh, ഉദ്യോഗസ്ഥരായ P Harish, C C Pradeep, driver Lukose, Sajithra തുടങ്ങിയവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ ottapalam കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സ്ഥലമാണ് മായന്നൂർ പാലത്തിൻ്റെ അടിഭാഗത്ത് ധാരാളം എൻ ഡി പി എസ് കേസുകൾ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കാറുണ്ട്. അതിനാൽ തന്നെ അവിടേക്ക് പട്രോളിംഗ് സ്ഥിരം നടത്താറുള്ളതാണ്. അപ്പോൾ ഇന്നേ ദിവസം ഞങ്ങൾ പാർട്ടി സഹിതം പട്രോളിങ്ങിനായി പോയ സമയത്താണ് ഈ കേസ് ലഭിച്ചത്. രണ്ട് ഒരുന്നൂറ് കിലോഗ്രാം കഞ്ചാവുമായിട്ട് ഒരു ഒഡീഷ സ്വദേശിയെയാണ് അന്ന് കണ്ടെത്താനായിട്ട് സാധിച്ചത്. അയാളുടെ പേര് സാമുവൽ നായിക് എന്നാണ്.